കൊല്ലം അഞ്ചലിൽ സീരിയൽ നടന് ബാർ ജീവനക്കാരുടെ ക്രൂരമർദ്ദനമേറ്റു.
Toms Shoes and Bags.
Anchal Kottukal സ്വദേശിയായ സീരിയൽ നടനും കോട്ടുക്കലിൽ ഓൺലൈൻ സെന്റർ നടത്തിപ്പുകാരനുമായ സലീലിനാണ് അഞ്ചലിലെ അർച്ചന ബാർ ജീവനക്കാരിൽ നിന്നും ക്രൂരമർദ്ദനം ഏറ്റത്. മർദ്ദനത്തിൽ സലീലിന്റെ 8 വാരിയെല്ലിനും നട്ടെല്ലിനും പൊട്ടലേൽക്കുകയും ഇടത് കണ്ണിന് ഗുരുതരമായി പരിക്കേൽക്കുകയും തലയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ 5-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് അഞ്ചൽ അർച്ചന ബാറിൽ സുഹൃത്തുമായി എത്തിയ സലീലിന് ബാർ ജീവനക്കാരിൽ നിന്നും ക്രൂരമർദ്ദനം ഏറ്റത്. കണ്ടാൽ അറിയാവുന്ന അഞ്ചോളം ജീവനക്കാരാണ് തന്നെ മർദ്ദിച്ചതെന്ന്, സിമന്റ് കട്ട കൊണ്ട് തലക്കടിക്കുകയും കമ്പിവടി ഉപയോഗിച്ച് ദേഹത്തടിക്കുകയും നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തുവെന്ന് സലീൽ പറഞ്ഞു.
എൻ്റെ സുഹൃത്തിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയേ അവിടെ ബാറിൽ ചെല്ലുന്നതേ. അയാൾ ഞാൻ എന്നും വൈകുന്നേരം CDMൽ ജനസേവയുടെ കളക്ഷൻ ഇടാൻ വേണ്ടി വരും. ആ സമയത്ത് അദ്ദേഹം വിളിക്കുന്നു. അങ്ങനെ അവിടെ ചെന്നു. ഇയാളിങ്ങ് ഇറങ്ങിപ്പോന്നു. ഞാൻ അവിടെ കയറി ബാത്റൂം സമയത്ത് ഇയാളിങ്ങ് ഇറങ്ങിപ്പോയി. ഇയാളെ പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്തു. അതെന്തിനാ കാര്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനെന്താ കാര്യം എന്ന് വെച്ചപ്പോൾ എന്നെയും കൊരോളയും കുത്തിപ്പിടിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മാനേജരാണ്. അതുകൂടാതെ മറ്റ് രണ്ട് മൂന്ന് പേര് ചുറ്റും നിന്നു ഇത് കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പേയ്മെൻറ്റിൻ്റെ കേസ് പറഞ്ഞുകൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നത്. പേയ്മെൻറ്റെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആ പേയ്മെൻറ്റ് ഞാൻ കൊടുക്കാമെന്ന് തന്നെ പറഞ്ഞ് അത് കൊടുക്കാനാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ തമ്മിൽ ടിപ്പിൻ്റെ കാര്യത്തിലെങ്ങാണ്ട് തർക്കമായി. ടിപ്പ് കൊടുത്തപ്പോൾ ചീത്ത വിളിക്കുക അങ്ങനെ എന്തോ ചെയ്തു. ആ ചീത്ത വിളിയുടെ ഭാഗമായിട്ടാണ് പിന്നീട് ഉന്തും തള്ളുമായത്. നമ്മൾ കൊളറിന് കുത്തിപ്പിടിച്ച പാർട്ടിയെ ഞങ്ങളും യഥാർത്ഥത്തിൽ കയറി പിടിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അവർ തന്നെ അവിടെ നിന്ന് റെഡിയായെന്നും പറഞ്ഞ് ഓക്കെ, പ്രശ്നമില്ലാത്ത രീതിയിൽ അവർ തന്നെ ഒഴിവാക്കി വിട്ടു. പക്ഷേ
ഗുരുതരമായി പരിക്കേറ്റ സലീൽ അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിലും തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ICUയിൽ കഴിഞ്ഞു വരികയായിരുന്നു.
ഏകദേശം 8 മുതൽ 12 വരെയുള്ള വാരിയെല്ലുകൾ, 8-12 വാരിയെല്ലുകളോളം പൊട്ടലുണ്ട്, നട്ടെല്ലിന് പൊട്ടലുണ്ട്, കണ്ണ് ചതഞ്ഞിട്ടുണ്ട്, തലയുടെ ബാക്കിൽ ചതവുണ്ട്, പിന്നെ മൂത്രതടസ്സം, ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കരമായ വേദന. അങ്ങനെയൊക്കെ ഞങ്ങളിപ്പം ഗോകുലത്തിൽ നിന്ന് ESI Parippally ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തേക്കുന്നത്. സ്റ്റേജിൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു പുള്ളിയെ ഞങ്ങളവിടെ കൊണ്ട് ചെന്നത്. വല്ലാണ്ട് ഒരു ഉപദ്രവമാണ് അവർ ചെയ്ത് കൂട്ടിയത്. ഒരു കാര്യമില്ലാതെ ഒരാളെ വിളിക്കാൻ ചെന്നു. പേയ്മെൻറ്റ് ഇദ്ദേഹം തന്നെ ഫോൺ പേ വഴി അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ടിപ്പിൻ്റെ പേരിൽ കൂടെ ഉള്ള ആളെ ഉപദ്രവിക്കുന്നത് കണ്ട് അയാളെ ഒന്ന് പിടിച്ചു മാറ്റാൻ ചെന്നതാണ്. പിടിച്ചു മാറ്റാൻ ചെന്നപ്പം അയാളെക്കാളും ഇദ്ദേഹത്തിനാണ് ഉപദ്രവം ഏറ്റത്.
അപ്പം അതിനെതിരെ ഒരു നിയമ നടപടിക്ക് ഞാൻ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ കേസ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. എന്റെ മൊഴിയെടുക്കാൻ ഇപ്പോൾ പോലീസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സംഭവത്തിൽ സലീലിന്റെ ഭാര്യ രാജി കൃഷ്ണ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സംഭവം ശക്തമായിട്ട് കല്ലാണോ ഈ ഹോളോ ബ്രിക്സ് ആണോ എന്നറിയാൻ പറ്റിയ ഐറ്റം എടുത്ത് മുഖത്തിനടിച്ചത്. മുഖത്തിനടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിവില്ലാത്തൊരു സിറ്റുവേഷനായിപ്പോയി. പിന്നെ എന്തോ സംഭവിച്ചെന്ന് പോലും നമുക്ക് ഇത് കിട്ടുന്നില്ല. എന്തായാലും എനിക്ക് അറിയാം തറയിൽ വീഴുന്ന തറയിട്ട് ചവിട്ടുന്നതൊക്കെ. ഞാൻ ഇവിടെ തൊഴുതു പറയുന്നുണ്ട്, തൊഴുത് പറയുന്ന പ്ലീസ് പ്ലീസ് എന്ന് കാര്യം പറയും, ഇത് പറയും, എന്തൊക്കെയാണ് ഞാൻ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് എഴുന്നേറ്റ് വയ്ക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ. ഉഗ്രം തെറികളും ഒക്കെ കൊന്നു കളയൂടാ മറ്റേ മോന്മാർ എന്നുള്ള മട്ടിൽ തെറിയുടെ അഭിഷേകത്തോടു കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാരിയെല്ലിൽ 12 പൊട്ടൽ വരെയുണ്ട്. അതേപോലെ നട്ടെല്ലിന് ഇത് ചവിട്ടിയതായിരിക്കണമെന്ന് ഊഹിക്കുന്നു. മൂത്രതടസ്സം ഉണ്ടായിരുന്നു. പിന്നെ ഈ കണ്ണിന്റെ ഈ കേസ് പ്രധാന സംഭവമാണ്. ഇത്രയും സംഭവങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ശ്വാസതടസ്സം ഇതുവരെ കറക്റ്റായിട്ട് മാറിയിട്ടില്ല.
News Keralam, Kollam.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.